അല്ലാ. പാവങ്ങളാ, പാപികളാ, രോഗികളാ, ദോഷികളാ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. സദസ്സിൽ പരന്നു കിടക്കുന്ന ഒരുപാട് മുത്തല്ലിമീങ്ങളാ, നൂറുകണക്കിന് ആലിമീങ്ങളാ, അതിനിടയിലും ഒടുവിലുമായി ധാരാളം ചെറുപ്പക്കാരാ, കാരണവന്മാരാ, ഉമ്മമാരാ, പെങ്ങന്മാരാ, ബദരീങ്ങളിൽപ്പെട്ട മഹാന്മാരുടെ ചാരത്തുനിന്ന് ഞങ്ങൾ ആത്മവിശ്വാസത്തോടെ വന്നിരുന്ന് ഈ യജമാനനായ നിന്നിലേക്ക് പ്രഭാഷണത്തിന്റെ പര്യാവസാനത്തിൽ നീട്ടുന്ന കരങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഇവകളുടെ സവാബുകൾ അത്രയും നീ കബൂലാക്കി ഇതിന്റെ സവാബിനിന്റെ അഹബായ അക്രമായ അതയബായ അൻവറായ ഞങ്ങളുടെ ഷഫിയായ ഉലകത്തിന്റെ മുത്തായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയിൽ എത്തിക്കണേ അല്ലാ. മറ്റ് അമ്പിയാക്കൾ മുർസലീങ്ങളിൽ എത്തിക്കണേ അല്ലാ. അവിടുത്തെ അസ്ഹാബ് അസ്വാജ് ആലി അഹ്ലി ബൈത്തിൽ എത്തിക്കണേ അല്ലാ. വിശിഷ്യാ ബദരീങ്ങൾ ഉഹുദീങ്ങളിൽ എത്തിക്കണേ അല്ലാ. താബിഈങ്ങൾ തബൗ താബിഈങ്ങളിൽ എത്തിക്കണേ അല്ലാ. നാല് മദ്ഹബിന്റെ ഇമാമുകളിൽ എത്തിക്കണേ അല്ലാ. നാല് അഖ്താബിൽ എത്തിക്കണേ അല്ലാ. മറ്റ് അയിമത്ത് അഖ്താബ് ആവാത്ത് മുജദ്ദിദീങ്ങൾ മുഫസ്സിരീങ്ങൾ മുസന്നിഫീങ്ങൾ ഫുഖഹാക്കൾ സുഹാദിൽ എത്തിക്കണേ അല്ലാ. ഖവാസിൽ എത്തിക്കണേ അല്ലാ. ഖവാസുൽ ഖവാസിൽ എത്തിക്കണേ അല്ലാ. സലാലയിൽ കിടക്കുന്ന മലയാളിയായ സ്വഹാബി താജുദ്ദീൻ തങ്ങളിൽ എത്തിക്കണേ അല്ലാ. കാസർഗോഡും തൃശൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും പാറപ്പള്ളിയിലും ഇവിടെ കിടക്കുന്ന തമീമുൽ അൻസാർ റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള സ്വഹാബാക്കളിൽ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഇമാം തബരി തങ്ങളടക്കമുള്ള മുഫസ്സിരീങ്ങളിൽ എത്തിക്കണേ അല്ലാ. ഇമാം ബുഖാരി തങ്ങളടക്കമുള്ള മുഹദ്ദിസീങ്ങളിൽ എത്തിക്കണേ അല്ലാ. ഹുജ്ജത്തുൽ ഇസ്ലാം അടക്കമുള്ള സൂഫിയാക്കളിൽ എത്തിക്കണേ അല്ലാ. സകല ഫന്നിലും തഅലീഫ് നടത്തിയ സഅദുദ്ദീൻ തഫ്താസാനി റളിയല്ലാഹു തആല അൻഹുവിൽ എത്തിക്കണേ അല്ലാ. അബൂ സക്കരിയ യഹ്യ ഇബ്നു ശറഫുൻ നവാവി റളിയല്ലാഹു തആല അൻഹുവിൽ എത്തിക്കണേ അല്ലാ. ഖുതുബുൽ അഖ്താബിൽ എത്തിക്കണേ അല്ലാ. സുൽത്താനുൽ ആരിഫീനിൽ എത്തിക്കണേ അല്ലാ. സുൽത്താനുൽ ഹിന്ദിൽ എത്തിക്കണേ അല്ലാ. ദാവൂദുൽ ഹകീമുൽ മുത്തഫീൽ എത്തിക്കണേ അല്ലാ. ഇബ്രാഹിം ബാത്തിശൽ അർമദിയിൽ എത്തിക്കണേ അല്ലാ. അബൂ താഹിറുൽ അർമദിയിൽ എത്തിക്കണേ അല്ലാ. ഷാഹുൽ ഹമീദുൻ നാഹൂരിയിൽ എത്തിക്കണേ അല്ലാ. തൃച്ചിയിലും മധുരാ പട്ടണത്തും കിടക്കുന്നവരിൽ എത്തിക്കണേ അല്ലാ. പാറപ്പള്ളിയിലും കുഞ്ഞിപ്പള്ളിയിലും കിടക്കുന്നവരിൽ എത്തിക്കണേ അല്ലാ. വരക്ക് മഹാനായ മഖ്ദൂമങ്ങൾ വഫാത്തായത് ഈ മാസത്തിലല്ലേ, അവരിലെത്തിക്കണേ അല്ലാ.
മലപ്പുറം പട നടന്നത് ഈ മാസത്തിലല്ലേ? മലപ്പുറം ശ്രോതാക്കളിൽ എത്തിക്കണേ അല്ലാ. ഖുതുബുസ്സമാനിൽ എത്തിക്കണേ അല്ലാ. അബ്ദുറഹ്മാനിൽ ഐദ്രൂസിൽ ദുഫിന ഫീ ഫുന്നാനിൽ എത്തിക്കണേ അല്ലാ. ആഷിഖ് റസൂൽ മർക്കാലി ബലിങ്കൂത്തിൽ എത്തിക്കണേ അല്ലാ. യാഹൂദങ്ങളിൽ എത്തിക്കണേ അല്ലാ.